ഞങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായി സംസ്ഥാന തലത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി 23-ന്. പാർട്ടിയുടെ ദേശീയ നേതാക്കളായ ഡെറിക് ഒബ്രീൻ, മഹുവ മൊയ്ത്ര എല്ലാം 53ഓളം പ്രതിനിധികൾ പങ്കെടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് രാവിലെ ആരംഭിച്ചിട്ടത് 3:30 മണിക്കാണ് അവസാനിച്ചത്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളും തൃണമൂൽ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും 23-ാം തീയതി നടന്ന സമ്മേളനത്തിന്റെ വിശകലനവുമാണ് നടന്നത്. അപ്പൊ ഇന്നത്തെ കമ്മിറ്റിയിലെ പ്രധാന തീരുമാനം നമുക്കറിയാം, നമ്മുടെ നാട് നേരിടുന്ന നിങ്ങളെല്ലാവരും ഒരു ദിവസത്തിന്റെ വലിയൊരു പങ്ക് പത്രമാധ്യമ പ്രവർത്തകരെന്ന നിലക്ക് നിലവഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ഇവിടുത്തെ ഈ പറയുന്ന ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. മയക്കുമരുന്നും മദ്യവും കേരളത്തെ പരിപൂർണമായും കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ, നമ്മുടെ സാമൂഹിക സംസ്കാരത്തെ, ഈ നാട്ടിലുണ്ടായിരുന്ന എന്താ പറയുക മനുഷ്യത്വപരമായ മനുഷ്യരുടെ സംഘാടനങ്ങളെ എല്ലാം തകർത്തെറിയുന്ന രീതിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുകയല്ല, മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് കണക്കുകൾ ഇവിടെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ജനുവരി 1 തൊട്ട് ഇന്നത്തെ ഈ ദിവസം വരെ 65 കൊലപാതകങ്ങൾ കേരളത്തില് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നടന്നിരിക്കുകയാണ്. അതിൽ 56 കൊലപാതകങ്ങൾ ഈ പറഞ്ഞതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ടാണ് എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡർ DGP ആണ്. ഇവിടെ ഈ വിഷയം വളരെ ഗൗരവമായി ഏറ്റെടുക്കാനും ജനങ്ങളെ രാഷ്ട്രീയത്തിനപ്പുറം ഇതൊരു ജനകീയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാനും സംസ്ഥാനത്തെ സ്റ്റേറ്റിനുണ്ടാക്കാവുന്ന നിയമങ്ങളിലുള്ള ഭേദഗതികൾ, ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിലുള്ള ഭേദഗതികൾ, ഇതൊരു നാടിന്റെ പ്രധാനമായിട്ടുള്ളൊരു ദുരന്തമായി കണക്കാക്കി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അണ്ടറിൽ ഒരു പുതിയ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് ശക്തമായ നിയമനിർമ്മാണവും ബോധവൽക്കരണവും ഇന്ന് പോലീസിലെ ഒരു വിഭാഗം, എക്സൈസിലെ ഒരു വിഭാഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാഫിയകളുമായി ബന്ധമുണ്ട് എന്നതൊരു വസ്തുതയാണ്.
അതുകൊണ്ടാണ് ഈ കണ്ണിയെ അറുക്കാൻ നമുക്ക് സാധിക്കാത്തത്. ഭരണസിരാകേന്ദ്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകൾ ഈ കണ്ണിയിൽ പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ സംശയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ രീതിയെ കൂടി കണ്ടെത്തിക്കൊണ്ട് ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഒരുമിപ്പിച്ചു കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് ഞങ്ങൾ ചില സമര പരിപാടികൾ ആലോചിച്ചിട്ടുണ്ട്. അതിന് ഈ വരുന്ന 17-ാം തീയതി മാർച്ച് 17 തിങ്കളാഴ്ച കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ ധർണയും അതുപോലെ തന്നെ ബോധവൽക്കരണ സെമിനാറും പ്ലാൻ ചെയ്യുന്നുണ്ട്. റമദാൻ അവസാനിക്കുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലെയും ജനവാസ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിച്ചുകൊണ്ട് കേരളത്തിലെ ഈ വിഷയവുമായി സഹകരിക്കാവുന്ന മുഴുവൻ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളെ ഒരുമിപ്പിച്ചു നിർത്തിക്കൊണ്ടുള്ള വലിയ ഒരു മാസ് പ്രക്ഷോഭത്തിന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇന്ന് തീരുമാനിക്കപ്പെട്ടത്. ചരിത്രത്തിലാദ്യമായിട്ട് കഴിഞ്ഞ 4-5 ദിവസമായി ഈ സമ്മേളനം വീക്ഷിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന മുഴുവൻ ആളുകളും അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഓരോ ദിവസവും പത്രം പരിശോധിക്കുന്നത്. ഒരു തൊഴിലാളി വർഗ തൊഴിലാളി അധിഷ്ഠിത പാർട്ടി എന്ന് പറയുകയും അഭിമാനം കൊള്ളുകയും പാവപ്പെട്ട തൊഴിലാളികളുടെ രക്തത്തിൽ പടുത്തുയർത്തുകയും ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ 4 ദിവസമായിട്ട് ഒരു തൊഴിലാളി പ്രശ്നം പോലും ചർച്ച ചെയ്തില്ല എന്നത് ഏത് രീതിയിലാണ്, എന്ത് അത്ഭുതത്തോടു കൂടിയാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ നോക്കിക്കാണാൻ കഴിയുക എന്നറിയില്ല. അവിടെ ആകെ നടക്കുന്ന ചർച്ചകൾ മുതലാളിത്തവുമായി ബന്ധപ്പെട്ടതാണ്. എങ്ങനെ മുതലാളിമാരെ കേരളത്തിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ ഇവിടുത്തെ മുതലാളിത്തം ഇവിടെ പടുത്തുയർത്താം, എങ്ങനെ ഇവിടെ സംരംഭങ്ങൾ ഉണ്ടാക്കാം എന്നതിലപ്പുറം ഈ നാട്ടിലെ സാധാരണക്കാരായ തൊഴിലാളികൾ അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികള് അവർക്ക് ഒരു ദിവസത്തെ വേതനം പോയിട്ട് അവർക്ക് അവരുടെ വണ്ടിയുടെ ലോണ് പോലും അടക്കാൻ കഴിയുന്നില്ല. ജപ്തിയിലാണ്, വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല, ടാക്സുകൾ അടിക്കടി വർദ്ധിപ്പിക്കുകയാണ്, ഇൻഷുറൻസ് വർദ്ധിപ്പിക്കുകയാണ്, ഒരു ചർച്ചയുമില്ല. കേരളത്തിലെ കർഷകര് പട്ടിണിയിലാണ്. നൂറുകണക്കിന് കർഷകർ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. പലരും ആത്മഹത്യയുടെ വക്കിലാണ്, ഒരു ചർച്ചയില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങള് കാർഷിക മേഖലയിൽ ലോൺ എടുത്ത് എല്ലാവരും ജപ്തിയുടെ ഭീഷണിയിലാണ്. പലരും ജപ്തി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ജപ്തിക്ക് വിധേയരായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ചയും നടന്നതായിട്ട് ഈ കഴിഞ്ഞ 4-5 ദിവസം നമുക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുള്ള നാടാണ് കേരളം. 45 ലക്ഷത്തോളം ആളുകളാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. PGയും PGക്ക് മേലെ PGയും ഡോക്ടറേറ്റും കഴിഞ്ഞ 10-30 ലക്ഷത്തോളം ചെറുപ്പക്കാർ കേരളത്തിൽ തൊഴിലില്ലാതെ നിൽക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് വീടടക്കം പണയം വെച്ച് ഡിഗ്രി എടുത്ത് ഡോക്ടറേറ്റ് എടുത്തവൻ അവിടെ ഹോട്ടലിലെ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന അവസ്ഥ കേരളത്തിലുണ്ട്. ഈ തൊഴിലില്ലായ്മ ഈ പറയുന്ന പാർട്ടി സമ്മേളനത്തിൽ ചർച്ച ചെയ്തതായിട്ട് നമ്മളാരും കാണുന്നില്ല. അപ്പൊ എന്താണ് അവിടെ ചർച്ച? അവിടെ ചർച്ച മുതലാളിത്തത്തെ കുറിച്ചാണ്. എങ്ങനെ മുതലാളിമാരാകാം, എങ്ങനെ മുതലാളിമാരെ കേരളത്തിലേക്ക് കൊണ്ടുവരാം. ഇവിടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് കഴിഞ്ഞ 8 വർഷം കഴിയുമ്പോൾ ഏറ്റവും വലിയ കാതലായ ശമ്പള പരിഷ്കരണം നടത്തിയത് ഇവിടുത്തെ PSC മെമ്പർമാർക്കാണ്. മൂന്നാഴ്ച മുമ്പ് 2.25 ലക്ഷമുള്ള ശമ്പളക്കാരെ 4 ലക്ഷത്തിലേക്ക് ഉയർത്തി ഗവൺമെന്റ് ഒരു മടിയില്ലാതെ. അതേ സമയം ആ മന്ത്രിസഭായോഗ തീരുമാനം അവിടെ നടക്കുമ്പോൾ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പറയുന്ന നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ അന്ന് അതിനു മുമ്പ് തുടങ്ങിയ സമരമാണ്. ആ സമരത്തെക്കുറിച്ച് ഈ പറയുന്ന സമ്മേളന പന്തലിൽ ഒരു ചർച്ചയുണ്ടായിട്ടില്ല. അപ്പോ പിന്നെ ആകെ നടക്കുന്നത് എന്താണ്? ഇന്നലെ വന്ന വാർത്തകള് എല്ലാ പാർട്ടി നേതാക്കന്മാരും അവരുടെ സാമ്പത്തിക രീതി ഇടപെടലുകളിൽ വളരെ മോശമായിട്ടാണ്. ശുദ്ധീകരിക്കണം, അവിടെ ശുദ്ധീകരണം നടക്കണം. ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റുകളിൽ പാർട്ടി ലീഡർഷിപ്പ് ഇടപെടുന്നു. ഇവിടുത്തെ മാഫിയ സംഘങ്ങളോടൊപ്പമാണ്, ഈ റിയൽ എസ്റ്റേറ്റുകാരോടൊപ്പമാണ് പാർട്ടി നേതാക്കൾ എന്ന ചർച്ച എവിടെയാ വരുന്നത്? പാർട്ടിയുടെ ഒപ്പം നടക്കുന്ന ചർച്ചയിലാകെ വന്ന ചർച്ചയാ. അവിടെ ശുദ്ധീകരണം നടക്കണം. ആരാ ശുദ്ധീകരിക്കുക? ആരാണ് ശുദ്ധീകരിക്കേണ്ടത്? ശുദ്ധീകരിക്കണമെങ്കിൽ അതിന്റെ ദേശീയ നേതൃത്വം അതിന്റെ സംസ്ഥാന നേതൃത്വമാണ്. ഈ ഏറ്റവും വലിയ അഴിമതി നടത്തി, സാമ്പത്തിക തിരിമറി നടത്തി, സ്വർണ്ണക്കള്ളക്കടത്തിന് വരെ കൂട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇവിടുത്തെ ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടക്കാരോടൊപ്പം യാത്ര ചെയ്യുകയും പങ്കുപറ്റുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും അതിന്റെ എന്താ പറയാ ഉദ്യോഗസ്ഥന്മാരും, പാർട്ടി നേതൃത്വത്തെ അറിഞ്ഞും അറിയാതെയും ഈ പറയുന്ന വലിയ സാമ്പത്തിക തിരിമറികൾ നടത്താൻ നേതൃത്വം നൽകുന്ന സംസ്ഥാന നേതൃത്വം. കേരളത്തിൽ മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും മനുഷ്യർ വേരറ്റ് മരിച്ചു വീഴുമ്പോ അവിടെ ബ്രൂവറി സ്ഥാപിക്കാൻ കോടികൾ അഴിമതി നടത്തുന്ന ഈ പറയുന്ന സംസ്ഥാന നേതൃത്വം. ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഈ പറയുന്ന തിരുവണ്ണൂരിലെ സ്റ്റീൽ ഫാക്ടറി 32 കോടി രൂപക്ക് 33 ഏക്കർ സ്ഥലം വിൽപ്പന നടത്തി അഴിമതി നടത്തുന്ന പാർട്ടി ലീഡർഷിപ്പ്. ഇവരാണ് ഈ പറയുന്ന എന്താ പറയാ ബ്രാഞ്ച് സെക്രട്ടറിയെയും ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഇത്തരത്തിലുള്ള ഇടപാടിൽ നിന്ന് മാറി നിൽക്കണം, ശുദ്ധികലശം നടത്തണം എന്ന് പറയുന്നത്. തൊഴിലാളി വർഗ പാർട്ടിക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഈ പറയുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി, കൃഷിക്കാരന് വേണ്ടി ഒരു വാക്കുച്ചരിക്കാൻ ഒരു സംസ്ഥാന സമ്മേളനം 4-5 ദിവസം നടന്നിട്ടും തയ്യാറാകാത്തവരാണ് ഇന്നത്തെ CPM. അതിന്റെ പരിണിത ഫലം വരാനിരിക്കുന്ന കേരളത്തിലെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി ഈ പറയുന്ന ഈ ഒരൊറ്റ ബ്രൂവറി പാലക്കാട് നടത്തിയെടുക്കുമെന്ന് പറയുന്ന ബ്രൂവറി അത് മതി. പശ്ചിമ ബംഗാളിൽ സിംഗൂരിൽ ഉണ്ടായ ആ എന്താ പറയാ തൊഴിലാളികളുടെ ജനങ്ങളുടെ ആ പ്രതിഷേധം ഉണ്ടല്ലോ, ഇന്ന് CPM-നെ എവിടെ എത്തിച്ചോ പശ്ചിമ ബംഗാളിൽ, ആ പശ്ചിമ ബംഗാളിന്റെ മറ്റൊരു പതിപ്പായിട്ട് ഈ ബ്രൂവറി കേരളത്തിൽ മാറുമെന്ന വസ്തുത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മനസ്സിലാക്കിയത്. ബ്രൂവറി കൊണ്ടുവന്നാൽ ജനങ്ങൾ മറുപടി നൽകുമെന്ന് മാത്രമല്ല, അത് CPM-ന്റെ എന്താ പറയാ അന്ത്യത്തിലേക്ക് കിടക്കുകയാണ്. ഇവിടെ മുതലാളി വർഗത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ജനവിരുദ്ധരായിട്ടുള്ള നേതൃത്വം മാത്രമായി മാറിയ, ഞാൻ ചോദിക്കട്ടെ, ഈ സമ്മേളനത്തിൽ ഈ ഗവൺമെന്റിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്കുച്ചരിക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും സഖാവുണ്ടായോ? ഇങ്ങനെയായിരുന്നോ CPM-ന്റെ സമ്മേളനങ്ങൾ നടക്കുക? ഒരാളൊരു വാക്കുച്ചരിച്ചോ? അവിടെ ഒരു വിമർശനം നടന്നോ? ഈ ഗവൺമെന്റിൽ എന്തെല്ലാം പാളിച്ചകൾ, ഇപ്പൊ ഈ ചൂണ്ടിക്കാണിച്ച നിരവധിയായ കാര്യങ്ങൾ, അത് ചോദിക്കാൻ ഒരു സഖാവിന് ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം പോയില്ലേ? അത് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചിരുന്നത്. പാർട്ടിക്ക് സെക്രട്ടറി എന്ന പേരിൽ ഒരു സെക്രട്ടറി മാത്രം നിൽക്കുകയും പാർട്ടിയും പാർട്ടി സംവിധാനങ്ങളും ഗവൺമെന്റും പിണറായിസത്തിന് അടിമപ്പെടുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗോവിന്ദ മാഷക്കൊക്കെ എന്താ മിണ്ടാൻ വല്ല മാർഗമുണ്ടോ? ഇത് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അല്ല, ചങ്ങാത്ത മുതലാളിത്തത്തിന് ഇല്ല എന്ന് പറയുമ്പോ ചങ്ങാത്തല്ലല്ലോ, കൂട്ട് കച്ചവടമാണല്ലോ. ചങ്ങാത്തം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു പരിധി വരെ നിൽക്കുള്ളൂ.
വിഭവ സമാഹരണം എന്ന നിർദ്ദേശം മാത്രമാണ്.
അല്ല, വിഭവ സമാഹരണം ആർക്കാണ് വിഭവം സമാഹരിക്കുന്നത്? പിണറായിസത്തിനോ? വിഭവ സമാഹരണം നടക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ. ഈ പാർട്ടി ലീഡർഷിപ്പിന് ഈ കൈകാര്യം ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന ആളുകൾക്കും മാത്രമാണ് വിഭവ സമാഹരണം. ഇവിടെ മനുഷ്യർക്ക് തൊഴിലുണ്ടാക്കാൻ എന്താ ചെയ്തത്? ഇപ്പൊ 600 കോടിയുടെ ബ്രൂവറിയിൽ എത്ര പേർക്കാ തൊഴിൽ? 10 ആൾക്ക് തൊഴിലില്ല. ഫുള്ളി മെക്കനൈസ്ഡ് യൂണിറ്റ് ആണ്. കുപ്പി എന്താ വരുന്നത് തൊട്ട് അത് പാക്ക് ചെയ്യുന്നത് തൊട്ട് അത് കഴുകുന്നത് തൊട്ട് ഫില്ല് ചെയ്ത് രണ്ടാമത് റീപാക്ക് ചെയ്ത് അത് കൺവെയറിൽ കയറി ലോറിയിലേക്ക് ഓട്ടോമാറ്റിക് പാക്കിംഗ് ആണ്. എവിടെയാണ് ജോലി? ഒരാൾക്ക് എവിടെ ജോലി? തൂപ്പുകാരിന് മറ്റേ റോബോട്ട് ഒരു തൂപ്പാൻ, മനസ്സിലായില്ലേ? അപ്പൊ ഒരാൾക്കൊരു തൊഴിലില്ല. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള സംരംഭങ്ങളല്ല ഇവര് പ്രൊമോട്ട് ചെയ്യുന്നത്. അത് മറ്റൊരു വിഷയമാണ്.
പ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണയും കയ്യടിയാണല്ലോ.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. അങ്ങനെ കൈയടിച്ചുകൊണ്ടേയിരിക്കണം. എന്നാലാണ് ഈ 140-ല് ഇപ്പോ 99-ൽ നിന്ന് അത് 20-ലേക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞത് യാതൊരു സംശയമില്ല. ആ അവസ്ഥ കേരളം കാണാൻ പോവുകയാണ്. ഈ കൈയടിച്ച് സഹായിക്കുന്നവർ മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഈ പറയുന്ന UDF-കാർ മാത്രമല്ല. ഇവിടെ പച്ചയായ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകാർ, ഇന്നും കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന പച്ച സഖാക്കൾ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യും. കാരണം അവർക്കറിയാം ഈ നിലപാട് തുടരുകയാണെങ്കിൽ കേരളത്തിൽ ഉപ്പുവെച്ച കലം പോലെ CPM ആകും എന്ന് മനസ്സിലാക്കുന്നത് CPM-നെ തന്നെ യഥാർത്ഥ സഖാക്കളാണ്. അവരായിരിക്കും ഇതിലെ മൗനമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന 2026-ൽ പ്രതികരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അത്രയും വലിയ പരാജയം LDF-ന് ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്, അവരാലോചിച്ച് മറുപടി പറയും. നമ്മൾ നമ്മുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. രാഷ്ട്രീയം
അതിങ്ങനെ അന്ധമായി നീളുന്നുള്ളൊരു
ശരിയായി നമുക്ക് അങ്ങനെ ഒരു അന്ധമായ നീളം നമ്മൾ ആരുടെയും എന്താ പറയാ ആരുടെയും ഊരയിലല്ലല്ലോ.
UDF പറയുന്ന
നമ്മളൊരു പൊതുവായ രാഷ്ട്രീയം ഇവിടെ ഉയർത്തിപ്പിടിച്ചു. പിണറായിസം ഈ നാട്ടിലുണ്ടാക്കുന്ന ആപത്തിനെ കുറിച്ച് സംസാരിച്ചു. അതിനെ തടയിടാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന ഒരു പരിശ്രമം വ്യക്തിപരമായി ഞാൻ നടത്തി. അതിനുശേഷം ഈ പറയുന്ന പോലെ സംഘടനാപരമായിട്ടുള്ള ശ്രമം നടത്തി
എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു സഖ്യസാധ്യത ഉണ്ടാവും.
ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാകും. കാരണം അത് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, പ്രാദേശികമായിട്ടുള്ളതാണ്. അതിൽ വളരെ വളരെ വലിയ രീതിയിൽ മുൻഗണന കൊടുത്തു പോകുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വനിതാ നേതാക്കന്മാർ നിങ്ങൾക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ഒരു 23-ാം തീയതി ഞങ്ങളുടെ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം 3 പരിപാടി സംസ്ഥാന തലത്തിൽ ആശാവർക്കർമാർക്ക് അവര് പിന്തുണയേകിക്കൊണ്ട് അവിടെ വലിയ സമരം നടത്തി. ഈ ഷഹബാസിന്റെ മരണം എത്തി ആ കുടുംബത്തെ പോയി അവരെ ആശ്വസിപ്പിച്ചു. എന്താ പറയാ, ഇതിലേക്ക് കടന്നു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അതൊരു പൊളിറ്റിക്കലി ഒരു മാറ്റമായിട്ട് തന്നെ
വിട്ട് കേരള കോൺഗ്രസ് ജോസഫ് സാറിന്റെ ഇവിടുന്ന് വിട്ട് BJP NDAയിലേക്ക് പോയതാണ്. തിരിച്ച് UDF-ലേക്ക് പോകുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് തൃണമൂൽ കോൺഗ്രസ് ഏത് മുന്നണിയിൽ പ്രവർത്തിക്കുന്ന ആ മുന്നണിക്കൊപ്പം പ്രവർത്തിക്കാനാണ് ഞങ്ങൾ തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ഇനി കൂടുതൽ മറ്റ് പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ വരാനുണ്ടോ? അന്ന് ഈ ഇലക്ഷനൊക്കെ ഇപ്പം താങ്കൾ പറഞ്ഞത് കേൾക്കുന്ന ആളുകൾ
എല്ലാരും വരാൻ പലരുമുണ്ട്. എല്ലാരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തി, അതെ തന്നെ പലരും ഭീഷണിയിലാണ്, മനസ്സിലായില്ലേ? പലരെയും എന്താ പറയാ ഫോണുകൾ വാച്ചിങ്ങിലാണ്. നമ്മളോടൊപ്പം വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ അടുത്തേക്ക് ഏരിയ സെക്രട്ടറി ഫോണുമായി ചെന്നിട്ട് ചെവിയിൽ വെച്ച് കൊടുക്കുന്നു.
ആരോടാ ബ്രാഞ്ച് സെക്രട്ടറിയോട് സംസാരിക്കുന്ന ആരാണ്? അങ്ങേ തലക്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മനസ്സിലായോ? ഈ രീതിയിൽ ബ്രാഞ്ച് തലത്തിലേക്ക് പോലും ഇറങ്ങുന്ന രാഷ്ട്രീയ എന്താ പറയാ പ്രതിസന്ധി കേരളത്തിൽ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ റിഫ്ലക്ഷൻ എത്രയായിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര BJP RSSുമായി ആലോചിച്ചിട്ട് നടത്തുന്നുണ്ട്. ആ ഒരു രീതിയിൽ അത് കാര്യങ്ങൾ ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷനിൽ ഒരു അനക്കവും വന്നിട്ടില്ല. അപ്പോ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന ലീഗൽ ഒരു ഒപ്പീനിയൻ നമ്മൾ തേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ഹൈക്കോടതിയിൽ ഒരു public litigation writ petition file ചെയ്യുന്ന കാര്യം ആണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പരാജയപ്പെടുക മാത്രമല്ല, പിണറായി സാഹിബിന്റെ അവസാനത്തെ എന്താ പറയാ ആണിയായിരിക്കും അത് എന്ന് പറഞ്ഞ 30,000 വോട്ടിൽ കുറയാത്ത വോട്ടിന് അവിടെ CPM-നെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാനത് രാജിവെച്ചിറങ്ങുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവിടെ നിറവേറ്റത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പരാജയം CPM-നും LDF-നും ഉണ്ടാകും. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇലക്ഷൻ നടത്താതിരിക്കാനുള്ള വഴികൾ LDF നേതൃത്വം CPM തേടും. 10-ഓ 15 ദിവസം നീണ്ടു നിൽക്കുന്ന കാസർഗോഡ് ട്രിവാൻഡ്രം തുടർ ക്യാമ്പയിനായിട്ട്.